ഈ അപൂർവങ്ങളിൽ അപൂർവങ്ങൾ തേടിയാണ് ലോകത്ത് ഇനിയുള്ള ആളുകൾ കൂടുതൽ യാത്ര ചെയ്യുക. യൂറോപ്പിൽ ജീവിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് റബ്ബർ ഷീറ്റ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ റബ്ബർ ടയറിനുള്ള റബ്ബർ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് അവൻ കണ്ടിട്ടില്ല. അതായത് പുലർച്ചെ ഒരു 5 മണിക്ക് ഒരാൾ തലയിൽ ലൈറ്റൊക്കെ കെട്ടിവെച്ച് ഓരോ മരത്തിന്റെയും ചോട്ടിൽ പോയി നിന്ന് ചെത്തി അതിനകത്ത് ഇറ്റിറ്റ് വീഴുന്ന പാല് അതിന്റെ പ്രോസസ്സിലൂടെ റബ്ബർ ഷീറ്റാക്കി മാറ്റുന്ന ഒരു പണി എന്ന് പറയുന്നത് തായ്ലൻഡുകാർക്ക് $100 ഒരു ദിവസം കൊടുക്കുന്ന ഒരു ടൂറ, വില്ലേജ് ടൂറിസം. രണ്ട്, വിയറ്റ്നാമില് നെല്ല് വിതച്ച് ഞാറ് നട്ട് അത് കൊയ്ത് നെല്ല് പുഴുങ്ങി ഉണങ്ങി അരിയാക്കി അത് വൈകുന്നേരം അതിന്റെ വിഭവങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് ഒരു വൺ ഡേ ടൂറാ. കാള പൂട്ടുന്നത് മുതൽ തുടങ്ങും. നമ്മളുടെ മത്സ്യത്തൊഴിലാളികളുടെ ഉൾനാടുകളിൽ മത്സ്യം പിടിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരോടൊപ്പമുള്ള ഒരു ഫിഷിംഗ് ടൂർ, ഫിഷിംഗ് സഫാരി എന്നാണ് പലയിടത്തും അറിയപ്പെടുന്നത്. കള്ള് ചെത്തുന്നത് ലോകത്ത് അധിക സ്ഥലങ്ങളിൽ ഇത്തരം കലാപരിപാടികളില്ല. ഇങ്ങനെ നമ്മുടെ ഗ്രാമീണമായ പല സാധനങ്ങളും ടൂറിസം പ്രോഡക്റ്റാണ്. ഇതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ഉൽപ്പന്നം, നമുക്ക് വിൽക്കാവുന്ന ഏറ്റവും വലിയ പ്രോഡക്റ്റ്.
കൃത്യസമയത്താണ് അളിയാ നീ വന്നത്. എന്റെ ആദ്യത്തെ കേസാണ്, എനിക്ക് ജയിച്ചേ മതിയാവും.
നീ എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ. നിന്റെ പേപ്പർ നോക്കി പരീക്ഷ എഴുതിയിട്ടല്ലേ ഞാൻ വക്കീലായത്. അതിന്റെ നന്ദി ഞാൻ കാണിക്കാണ്ടിരിക്കും.
നീ ഒന്നും മറന്നിട്ടില്ല.